ഇത് കുറച്ച് വേറെ രീതിയിലുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ മാർക്കറ്റിൽ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ കുറച്ച് ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്, എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം, സാമ്പത്തികം കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം, അടുത്ത തലമുറയ്ക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം, എനിക്ക് ജീവിതം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ അതും തെറ്റല്ല, സമാധാനമായിട്ട് പോകുന്നതും തെറ്റല്ല കേട്ടോ. ഇനി ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു മേഖലയാണ് stock market. Because stock market is a purely hundred percent business. ഇതൊരു ഗാംബ്ലിംഗ് സ്ഥലമല്ല. ഇത് നൂറ് ശതമാനം എന്താ പറയുക, നൂറിൽ നൂറ് ശതമാനം ഇത് ബിസിനസ്സാണ്. അപ്പോൾ അതെന്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും പല ബിസിനസ് ആശയങ്ങളുണ്ടായിരിക്കും അല്ലേ? ഇന്ന കട തുടങ്ങിയാലോ അത് വിജയിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇന്ന സോഫ്റ്റ്വെയറിൻ്റെ ഒരു പരിപാടി തുടങ്ങിയാലോ അത് അടിപൊളിയായിരിക്കും, ഒരു ക്ലീനിങ് കമ്പനി തുടങ്ങിയാലോ അത് രക്ഷപ്പെടും. അങ്ങനെ പല ആശയങ്ങളും നമ്മുടെ മനസ്സിൽ വന്നു പോകും. വർക്ക്ഷോപ്പ് തുടങ്ങിയാൽ അങ്ങനെ പല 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 ആശയങ്ങൾ വന്നു പോകും. ഞാൻ ചെറുപ്പത്തിലായിരിക്കുമ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ആശയം പറയാം, ആശയമല്ല ആഗ്രഹം, സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ട് മൂന്ന് ബസ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബസ് മുതലാളിയൊക്കെ ആയിട്ട് നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. ബസ് പോയിട്ട് കാറ് പോലും മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ബിസിനസ്സൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രൊഫഷൻ എന്നല്ല, ഒരു ബിസിനസ്സായിട്ട് തന്നെ പരിഗണിക്കാം. കാരണം നമ്മളെക്കാൾ സ്മാർട്ടായിട്ടുള്ള ഒരുപാട് പേര് അവരുടെ എഫേർട്ടും ജീവിതവും ഒക്കെ കൊണ്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് പല കമ്പനികളും. നമ്മളിന്ന് കാണുന്ന വലിയ കമ്പനികളും എല്ലാം അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ യൂസഫ് അലി സാറിനെ ഇവരൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കണേ, ഓ യൂസഫ് അലി മറ്റേ പ്രൈവറ്റ് ജെറ്റിൽ പോണു, ഹെലികോപ്റ്ററിൽ പോണു, എന്നാ മനുഷ്യനാലേ എന്നൊക്കെ വിചാരിക്കും. അയാൾ കുറച്ച് കാശ് നാട്ടുകാർക്കൊക്കെ കൊടുത്തുകൂടെ എന്നൊക്കെ തോന്നും. ഞാൻ പല ഫേസ്ബുക്ക് വീഡിയോസിൻ്റെ അടിയിലൊക്കെ ഈ പൈസക്കാരുടെ വല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അതിൻ്റെ അടിയിൽ കുറേ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യും, ഈ വീട് പണിയുന്നതിനേക്കാളും നല്ലത് ഈ കാശ് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നൊക്കെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പാവങ്ങൾക്ക് കൊടുക്കാനല്ല അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്. ഇനി അവർക്ക് ദൈവം തമ്പുരാൻ വന്ന് നേരിട്ട് വെറുതെ കൊടുത്തുമല്ല, ദൈവാനുഗ്രഹമൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും. അവരതിനു വേണ്ടി അവരുടെ ജീവിതവും എന്താ പറയുക കുടുംബവും എന്താ പറയുക ചോര വരെ കൊടുത്ത് ഉണ്ടാക്കിയതായിരിക്കും, അവരുടെ ജീവൻ കൊടുത്ത് ഉണ്ടാക്കിയതായിരിക്കും അവരുടെ ബിസിനസ്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് അവർക്ക് അത് ഇഷ്ടമുള്ളത് ചെയ്യാം. അത് വെച്ചിട്ട് നമ്മളതിൽ അസൂയയും കണ്ണേടിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ സ്മാർട്ടായിട്ടുള്ള ആളുകളെ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളൊരു എന്താ പറയുക എന്ത് കണ്ടാലും പുച്ഛമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വരരുത്. മറ്റുള്ളവരുടെ കഴിവുകളും അവരുടെ പ്രയത്നങ്ങളും അവരുടെ കണ്ടുപിടുത്തങ്ങളൊക്കെ അഭിനന്ദിക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും അതിന് കൈയടിക്കാനൊക്കെ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കാരണം നമ്മളെക്കാളും ഒരുപാട് സ്മാർട്ടായിട്ടുള്ള ആളുകൾ പല ബിസിനസ്സുകളും റണ്ണ് ചെയ്യുന്നുണ്ട്. ആ റണ്ണ് ചെയ്യാൻ അവർക്ക് ഫണ്ട് ആവശ്യമുണ്ട്. ആ ഫണ്ടിലേക്ക് അവർക്ക് വേണ്ടത് ചിലപ്പോൾ ആയിരം കോടി രൂപയായിരിക്കും. അതിലേക്ക് ചിലപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇനി അവൻ ആയിരം കോടി രൂപയ്ക്ക് ആ ബിസിനസ് ചെയ്തിട്ട് അവൻ ചിലപ്പോൾ അത് രണ്ടായിരം കോടി രൂപയാക്കും. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ നിക്ഷേപിച്ച ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയാവും. ഇനി അവൻ ആയിരം കോടി രൂപ നിക്ഷേപിച്ച് ചിലപ്പോൾ അഞ്ച് കൊല്ലത്തിനുള്ളത് പതിനായിരം കോടി രൂപയായിട്ട് മാറും അവൻ്റെ കമ്പനി മൊത്തം. നിങ്ങൾ കണ്ടിട്ടില്ലേ അംബാനിയുടെ ആസ്തി കൂടി ആസ്തി കൂടി എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്നൊക്കെ പറഞ്ഞത് അവരുടെ ബാങ്കിൽ എത്ര രൂപയുണ്ടെന്ന് എണ്ണി നോക്കിയിട്ടല്ല, അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ കമ്പനിയുടെ മൊത്തം വാല്യുവേഷൻ എത്രയുണ്ടെന്ന് നോക്കിയിട്ടുള്ളതാണ് ഈ ഒരു ഈ ഫോബ്സ് മാസികയിലൊക്കെ വരുന്ന കോടീശ്വരന്മാരെ പട്ടിക വരുന്നത്. അല്ലാതെ അവരുടെ കയ്യിൽ അത്രയും ലിക്വിഡ് ക്യാഷ് ഉണ്ടായിട്ടല്ല. ആ കാശൊക്കെ എവിടെ കൊണ്ടുവയ്ക്കില്ല എത്രയും നോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാങ്കിൽ പോലുമല്ല. അപ്പോൾ അത്തരത്തിൽ വളരുന്ന കമ്പനികളുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ? അവരംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അവരുടെ പ്രൊഡക്ട്സ് ആൻഡ് സർവീസിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മാർട്ടായിട്ടുള്ള ആളുകളുടെ ഇന്നോവേഷൻസിലും കമ്പനീസിലും പ്രൊഡക്ട്സിലും ഇൻവെസ്റ്റ് ചെയ്യാം. അവൻ്റെ ആയിരം കോടി ഒരു ലക്ഷം കോടിയാകുമ്പോൾ, അതായത് നൂറിരട്ടിയാകുമ്പോൾ നിങ്ങളിട്ട ഒരു ലക്ഷം രൂപ ഒരു കോടി രൂപയായിട്ട് മാറും, നൂറിരട്ടിയായിട്ട് മാറും. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ആശയം അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനിയുടെ അയാളുടെ മാനേജ്മെൻറ്റും കാര്യങ്ങളും കൊള്ളില്ലാത്തതാണോ, അവരുടെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് മോശമാണോ, അവർ എന്താ പറയുക അവരുടെ ഇന്നോവേഷൻ മികച്ചതല്ലായിരുന്നോ, അങ്ങനെയാണെങ്കിൽ അവർക്ക് തെറ്റുപറ്റും. അവരുടെ ആയിരം കോടി രൂപയുടെ കമ്പനി ബൈജൂസ് ആപ്പിനൊക്കെ സംഭവിച്ചില്ലേ? അത് പൊട്ട കമ്പനിയാണെന്നല്ല ഞാൻ പറയുന്നത്, എവിടെയോ പാളിച്ചകൾ പറ്റി, അതുകൊണ്ട് തന്നെ ബൈജൂസ് ആപ്പ് പൊളിഞ്ഞു പോയി, ആ കമ്പനി തന്നെ കടത്തിലായിപ്പോയി. അപ്പോൾ അതുപോലെ ചില കമ്പനീസ് കടത്തിലായേക്കാം. അങ്ങനെയാണെങ്കിൽ ആയിരം കോടി രൂപയുള്ള കമ്പനി നൂറ് കോടി രൂപയിലേക്ക് തിരിച്ചു വന്നാൽ പത്തിലൊന്നായി മാറിയ നിങ്ങളിട്ട ഒരു ലക്ഷം രൂപ പതിനായിരം രൂപയായിട്ട് കുറയും. സിമ്പിളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലോജിക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും സ്മാർട്ടസ്റ്റ് ആയിട്ടുള്ള നമ്മളെക്കാൾ മിടുക്കന്മാരായിട്ടുള്ള നല്ല പ്രൊഡക്ട്സ്, സർവീസ്, ഇന്നോവേഷൻസ് ഉള്ള കമ്പനികളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അവരുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്നാൽ അതിൽ നിങ്ങൾ ഒരു നിക്ഷേപകനായിട്ട് നിക്ഷേപിക്കുക. അതിനെ ട്രേഡായിട്ട് കാണരുത്, ഇൻവെസ്റ്റിംഗ് ആയിട്ട് കാണണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺസ് ഉണ്ടാക്കാൻ സാധിക്കും. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന നാണയത്തിൻ്റെ മറ്റൊരു വശം. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടും ബിസിനസ് മൈൻഡും ഉള്ള ഒരാളാണോ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണോ, definitely I will invite you to become part of the stock market. കാരണം നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു ആശയം ഒരു സൂപ്പർ മാർക്കറ്റ് ഇടാനായിരിക്കും, അതിന് ചിലപ്പോൾ ഒരു കോടി രൂപ വേണമായിരിക്കും. നമുക്ക് ആരും പൈസ കൊണ്ടുവന്ന് തരാനും പോകുന്നില്ല, നമ്മുടെ ജീവിതം കൊണ്ട് ചിലപ്പോൾ നമുക്കിത് നടത്താനും പറ്റില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗ്ലോബൽ സ്റ്റോക്ക് മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന വലിയ കമ്പനീസ് ഉണ്ട്. അവരുടെ സ്റ്റോക്ക് ചിലപ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്കോ അമ്പതിനായിരം രൂപയ്ക്കോ പതിനായിരം രൂപയ്ക്കോ മേടിക്കാൻ സാധിക്കും. അതുമാത്രമല്ല അവർ വളരുമ്പോൾ അതിൻ്റെ കൂടെ വളരാനും അതിനൊരു ബിസിനസ്സായി കണ്ട് അവരുടെ വളർച്ചയിൽ നമുക്കും വളർച്ച ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കാണുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് സ്വാഗതം. ഇതെൻ്റെ സ്വാഗതമല്ല, നിങ്ങളെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇത്തരത്തിലുള്ള കമ്പനികൾ ക്ഷണിക്കുന്നു. കാരണം അവർക്ക് നിങ്ങളെ പോലെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള വിഷനുള്ള കാഴ്ചപ്പാടുള്ള, അതായത് അവർ നല്ലൊരു നൂറ് മീറ്റർ റേസ് ഓടി ജയിക്കുമ്പോൾ അതിനുവേണ്ടി കൈയടിക്കുന്ന നിങ്ങളെ പോലുള്ള ഇൻവെസ്റ്റേഴ്സിനെ ആളുകളെ അവർക്ക് താല്പര്യമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന ഒരു സംഗതിയുടെ രണ്ട് വശങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.